ലൈബ്രറിയിൽ പൂജ നടത്തിയെന്നാരോപിച്ച് കേരള കേന്ദ്ര സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. യോഗ ഡിപ്പാർട്ട്മെന്റിന്റെ പേരിൽ നടത്തിയ പൂജയ്ക്കെതിരെയാണ് വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ പ്രതിഷേധം. ഭാരതീയ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്ന് യൂണിവേഴ്സിറ്റിയുടെ വിശദീകരണം വന്നിട്ടുണ്ട്. സരീഷ് തന്നെ ചേരുന്നു കാസർഗോഡ് നിന്ന് വിവരങ്ങളുമായി. സരീഷ്, KSUവും SFIയുമാണോ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്? യൂണിവേഴ്സിറ്റിയുടെ വിശദീകരണം എന്തൊക്കെയാണ്?
രാവിലെ മുതൽ തന്നെ യോഗയുമായി ബന്ധപ്പെട്ട യോഗ പഠിപ്പിക്കുന്ന വിഭാഗത്തിന്റെ സെമിനാറുകൾ ഉൾപ്പെടെ നടന്നിരുന്നു. എന്നാൽ ഇന്ന് വൈകിട്ടോടെയാണ് ഈ ലൈബ്രറിക്കുള്ളിൽ നിന്നും മന്ത്രോച്ചാരണവും അതോടൊപ്പം തന്നെ മറ്റ് ശബ്ദങ്ങളും പൂജയുമായി ബന്ധപ്പെട്ട ശബ്ദങ്ങളുമൊക്കെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുന്നത്. അതിന്റെ ഭാഗമായി ഇവരെത്തിയപ്പോഴാണ് ഈ ലൈബ്രറിക്കുള്ളിൽ കളം വരച്ചുള്ള പൂജ നടക്കുന്നു എന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അതിന് തൊട്ടു പിന്നാലെയാണ് NSUയും ഒപ്പം തന്നെ SFI വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധിച്ചത്. ഒരു തരത്തിലും, അതായത് സർവകലാശാലയുടെ ബൈലോയിൽ തന്നെ പറയുന്നത് മതപരമായ ചടങ്ങുകളൊന്നും തന്നെ സർവകലാശാലയ്ക്കകത്ത് നടത്താൻ പാടില്ല എന്നുള്ളതാണ്. വിദ്യാരംഭ ദിനത്തിൽ മാത്രമാണ് ഏതെങ്കിലും രീതിയിലുള്ള ചടങ്ങുകൾ നടത്താറ്. അതല്ലാതെ ഒരു തരത്തിലും ഒരു വിഭാഗത്തിന്റെ പരിപാടികൾ നടത്തരുത് എന്നാണ് ബൈലോയിൽ തന്നെ പറയുന്നത്. ആ ബൈലോ മറികടന്നാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധ അല്ലെങ്കിൽ പരിപാടി നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പിന്മാറണം എന്നുള്ളതായിരുന്നു ഈ വിദ്യാർത്ഥികളുടെ ആവശ്യം. അതുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം നടത്തുകയും ചെയ്തു. ഒടുവിൽ വിദ്യാർത്ഥികളെ അവിടെ നിന്നും ഈ വാച്ച് ആൻഡ് വാർഡ്, ക്ഷമിക്കണം, ഗാർഡുമാർ ഇവിടെ ഇവരെ മാറ്റുന്ന ഒരു സാഹചര്യമായിരുന്നു ഉള്ളത്. അതിന് തൊട്ടു പിന്നാലെയാണ് വിശദീകരണവുമായി കേന്ദ്ര സർവകലാശാല തന്നെ എത്തിയിരിക്കുന്നത്. അവരുടെ വിശദീകരണം ഇങ്ങനെയാണ്. അതായത് കേന്ദ്ര സർക്കാരിന്റെ ഒരു പദ്ധതി പ്രകാരമാണ് ഇത് നടക്കുന്നത്. ഈ പൈതൃകം, ഭാരതീയ പൈതൃകം ഉയർത്തിക്കാട്ടുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സെമിനാറുകൾ അവതരിപ്പിക്കുന്നതിന് കേന്ദ്ര സർവകലാശാലയ്ക്ക് അംഗീകാരമുണ്ട്.
ശരി സരീഷ്, വ്യക്തമാണ്.
അതിന്റെ
കേരള സർവകലാശാലയുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണിപ്പോൾ വന്നത്. നേരത്തെ തന്നെ ഇതുപോലെ പല കാര്യങ്ങളിലും ആ സർവകലാശാലയിൽ വിവാദങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇനി